കൂടുതൽ വിശദമായ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്ന് പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. എന്തൊക്കെയാണ് ഇനി ഈ അസമത്വങ്ങളും വിവേചനങ്ങളും വലിയ രീതിയിലുള്ള കടന്നാക്രമണങ്ങളും ഒക്കെ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആ ബന്ധപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട അതിൻ്റെ പ്രതിനിധികളോട് കൂടി ചർച്ച ചെയ്ത് അത് കോൺക്രീറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോകുകയാണ് ശരി. ഇതിപ്പോ എത്രയോ വർഷങ്ങളിലൂടെ നടന്നിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ ചലച്ചിത്ര മേഖലയിലെ പ്രശസ്ത താരങ്ങളായിരുന്നവരുടെ ആത്മകഥകളും ജീവചരിത്രങ്ങളും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പെട്ടെന്നുണ്ടായൊരു കാര്യമല്ല അത്. ഇങ്ങനെ വളരെ സമയമെടുത്ത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇതിന് പരിഹാരം കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വിശദമായ ചർച്ച WCCയുമായിട്ട് അതുപോലെ ഈ മൊഴി നൽകിയ വ്യക്തികളുമായിട്ടും ഒക്കെ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയതിന് ശേഷം സർക്കാർ അതിൻ്റെ തീരുമാനങ്ങളിലേക്കും നടപടികളിലേക്കും പോകുകയാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
ഇപ്പോൾ സർക്കാരിനോടൊപ്പം നിൽക്കുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ തന്നെ ഇപ്പോൾ ഒരു ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുകയാണ്. ഒരു മന്ത്രിയുടെ പ്രതികരണമുണ്ട്.
അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കണം. തീർച്ചയായും ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് അവരോട് തന്നെ നേരിട്ട് സംസാരിച്ച്, ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് ചില മാധ്യമങ്ങളോട് അവർ വെളിപ്പെടുത്തി എന്ന് പറയുന്ന നിലയിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കട്ടെ, അതിനുശേഷം അതിനെക്കുറിച്ച്.
ഇത് സർക്കാരിന് പരിശോധിച്ച് പോലീസ് എൻക്വയറി അത്തരം കാര്യങ്ങളിലല്ലേ പരിശോധിക്കാൻ കഴിയുകയുള്ളൂ.
അതെ, അത് എന്താണ് അതുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പും സർക്കാരും എടുക്കുന്ന നടപടികൾ എന്നുള്ളതിനെ കുറിച്ച് അന്തിമമായിട്ടൊന്നും പറയാനായിട്ടില്ലല്ലോ.
സാംസ്കാരിക വകുപ്പ് മന്ത്രി രാവിലെ പറഞ്ഞത് അങ്ങനെ ഒരു ബൈറ്റിന്റെ പേരിൽ അങ്ങനെ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ സർക്കാരിന്?
ഇന്നലെ
പരാതി രേഖ.
അതിനെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഇതിപ്പോൾ ഇന്നലെ രാത്രിയോട് കൂടിയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏതാണ്ട് ഒരു 10 മണിക്ക് ശേഷമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. തീർച്ചയായും അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കുന്നത് ഉചിതമാകുമെന്നാണ് കരുതുന്നത്. അതുമായി ബന്ധപ്പെട്ട് എല്ലാവരോടും ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ എന്താണ് സർക്കാരിൻ്റെ നിലപാട് എന്ന് ആധികാരികമായിട്ട് പറയാൻ കഴിയൂ. പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ അന്തിമമായിട്ടുള്ളൊരു അഭിപ്രായം പറയേണ്ടത് സാംസ്കാരിക വകുപ്പും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഒക്കെയാണ്.